നമസ്കാരം, VETTAMNEWS CAPSULE സ്വാഗതം.
Pavan Gold Tirur.
താനൂർ ഒട്ടുംപുറത്ത് നവജാത ശിശുവിനെ മാതാവ് കൊലപ്പെടുത്തിയ സംഭവം. കുഞ്ഞിന്റെ മൃതദേഹം തിരൂർ തഹസിൽദാർ എസ് ശ്രീജയുടെയും താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെയും നേതൃത്വത്തിൽ പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. വീട്ടിലെ കിണറിനടുത്ത് കുഞ്ഞിനെ കുഴിച്ചിട്ടതായി യുവതി മൊഴി നൽകിയിരുന്നു.
പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. മൂന്ന് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടി. ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ മാതാവ് ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് ഹൌസിൽ ജുമൈലത്ത് അറസ്റ്റിലായി. താനൂർ പരിയാപുരം വില്ലേജിലെ ഒട്ടുംപുറത്താണ് സംഭവം. മൂന്ന് ദിവസം മുമ്പ് ജുമൈലത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ഈ കുഞ്ഞിനെ കൊന്നതായി രഹസ്യവിവരം കിട്ടിയ പോലീസ് ജുമൈലത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിന് സ്ഥിരീകരണമായത്. ആശുപത്രിയിൽ ഡിസ്ചാർജായി വന്ന ശേഷം കുഞ്ഞിനെ കൊന്ന് കുഴിച്ചുമൂടിയതായി ജുമൈലത്ത് പോലീസിന് മൊഴി നൽകി. കുട്ടി ജനിച്ചത് പുറത്തറിയാതിരിക്കാനാണ് കടുംകൈ ചെയ്തതെന്നാണ് പ്രാഥമിക വിവരം. വീടിനടുത്തുള്ള പറമ്പിൽ തന്നെയാണ് കുഞ്ഞിനെ കുഴിച്ചിട്ടതെന്നും മൊഴിയിൽ പറയുന്നു. ഇതനുസരിച്ച് വ്യാഴാഴ്ച കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും തുടർ നടപടികളും സ്വീകരിക്കുമെന്നും താനൂർ പോലീസ് പറഞ്ഞു. ജുമൈലത്ത് ഒരു വർഷമായി ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ് കഴിയുകയായിരുന്നു. VETTAMNEWS Tanur.